നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ Leo Messi യെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടൊരു പ്രഷർ ഞാൻ അവൻ്റെ മേലിടുന്നില്ല. കോൾ പാൽമറുടെ കളി കണ്ടിട്ട് ഇത്തരത്തിലൊരു വിശകലനം വരണമെങ്കിൽ എത്ര മനോഹരമായിട്ടാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പറയാതെ വയ്യ. ഇപ്പോൾ ഇന്നലെയും അവൻ്റെ വക ഗോൾ ഉണ്ടായിരുന്നു. അതിമനോഹരമായിട്ടുള്ളൊരു ഗോൾ തന്നെയാണ് വന്നത്. ബേൺമൗത്തിനെതിരെ Chelsea രണ്ട് രണ്ടിൻ്റെ സമനില. പതിമൂന്നാമത്തെ മിനിറ്റിലാണ് കോൾ പാൽമറുടെ ഗോൾ. ആ ഗോൾ അടിച്ചത് ഒരു ഭാഗത്തേക്ക് ഒരു ഡമ്മി ഷോട്ട് എടുത്തിട്ട് ഗോൾ കീപ്പർ അങ്ങോട്ടേക്ക് ആയുമ്പോൾ മറുഭാഗത്തേക്ക് അടിക്കുന്നു. സോ മനോഹരമായിട്ടാണ് ഇപ്പോൾ Cole Palmer കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാവില്ല. നിലവിൽ ഇംഗ്ലീഷ് Premier League ഇൽ പതിനാല് ഗോളുകൾ ഈ സീസണിൽ അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. ആകെ ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് ഈ സീസണിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അതോടുകൂടി സാക്ഷാൽ എദൻ ഹസാഡിൻ്റെ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ്. Back to back Premier League സീസണുകളിലെ Chelsea ക്ക് വേണ്ടി ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻസ്, ആ ഒരു നേട്ടത്തിലേക്ക് കൂടി അദ്ദേഹം ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നേട്ടം നേരത്തെ എദൻ ഹസാദ് അദ്ദേഹം Chelsea യിൽ മികച്ച പ്രകടനം നടത്തി കളിച്ചൊരു കാലഘട്ടമുണ്ടല്ലോ, ആ സമയത്ത് സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിലും രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിലുമാണ് അങ്ങനെ ഇരുപത് goal contributions back to back സീസണുകളിൽ അദ്ദേഹം നേടിയതെങ്കിൽ ഇപ്പോഴിതാ കഴിഞ്ഞ സീസണിലും ഈ സീസണിലുമായിട്ട് ആ നേട്ടം ആവർത്തിച്ചിരിക്കുകയാണ് Cole Palmer. ഈ ഒരു പ്രകടനം നടക്കുന്ന ഘട്ടത്തിലാണ് ഹാഫ് ടൈമിൽ ടി എൻ ടി സ്പോർട്സിൽ ഇത്തരത്തിൽ ജോ കോളിൻ്റെ ഒരു പ്രതികരണം, Chelsea ലെജൻഡ് കോളിൻ്റെ ഒരു പ്രതികരണം വരുന്നത്. അദ്ദേഹം പറഞ്ഞത് he reminds me of Messi, I wouldn't want to put that pressure on him എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും ഇവൻ്റെ ഈ ഒരു പ്രകടനം കാണുമ്പോൾ Messi യെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, പക്ഷേ അത് പറഞ്ഞുകൊണ്ടൊരു പ്രഷർ അവൻ്റെ മേലിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. ഏതായാലും Palmer വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.